പെരുമ്പാവൂർ നഗരത്തിലെ റോഡുകളുടെ തകർച്ചയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. സിപിഐഎം മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ഈ വിഷയത്തിൽ എംഎൽഎയും നഗരസഭയും കുറ്റക്കാരെന്ന് സിപിഐഎം.
ഇതുപോലൊരു നാറിയ ഭരണം! റോഡിൽ മുഴുവൻ കുഴികൾ മാത്രം.
പെരുമ്പാവൂരിൻ റോഡുകളാകെ, പെരുമ്പാവൂരിൻ റോഡുകളാകെ കുളങ്ങളായി മാറുമ്പോഴും, കുളങ്ങളായി മാറുമ്പോഴും കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, എംഎൽഎയും ചെയർമാനും പിഡബ്ല്യുഡി അധികാരികളും, പിഡബ്ല്യുഡി അധികാരികളും ജനങ്ങളെ വെല്ലുവിളിക്കരുത്.
പെരുമ്പാവൂർ മുനിസിപ്പൽ അതിർത്തിയിലെ പിഡബ്ല്യുഡി റോഡുകളുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സിപിഐഎം മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. നഗരത്തിലെ പിഡബ്ല്യുഡി റോഡുകളും മുനിസിപ്പൽ റോഡുകളും തകർന്നിട്ടും തിരിഞ്ഞു നോക്കാത്ത എംഎൽഎയുടെയും മുനിസിപ്പൽ ചെയർമാന്റെയും നിലപാട് പ്രതിഷേധാർഹമാണെന്ന് സിപിഐഎം നേതൃത്വം കുറ്റപ്പെടുത്തി. ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി യോഗം ചേരുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം പിഡബ്ല്യുഡി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം CPIM municipal committee secretary V P Khader ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പെരുമ്പാവൂർ പട്ടണത്തിന്റെ ഹൃദയഭാഗങ്ങളിലായിട്ടുള്ള ബൈപ്പാസ് മുഖാന്തരം വരുന്ന ഏറ്റവും കൂടുതൽ വാഹന തിരക്കുള്ള ഒരു റോഡാണ് ഹരിഹര അയ്യർ റോഡെന്ന് പറയുന്നത്. ഒട്ടനവധി ഭക്തജനങ്ങളടക്കം ഇവിടെ രാവിലെ മുതൽ വരുന്ന സ്ഥലവും കൂടിയാണ് ആ പ്രദേശം. അവിടെയുള്ള കാനയുമായി ബന്ധപ്പെടുത്തിയും വെള്ളക്കെട്ടും പരിഹരിക്കണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ എംഎൽഎയോ ചെയർമാനോ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോ ഇവരെല്ലാവരും പ്രധാനമായും കടന്നു വരുന്ന പ്രധാനമായിട്ടുള്ള ഒരു റോഡാണ് ഹരിഹര അയ്യർ റോഡ്. ആ റോഡ് ഇന്ന് ജലനിധിയുടെ പേരിൽ റോഡ് ആ താലൂക്ക് ആസ്പത്രി വരെയുള്ള ഭാഗങ്ങളിൽ കുഴിച്ചിട്ടിട്ട് കാലങ്ങൾ ഒരുപാടായി. മഴയുടെ കാരണം പറയാൻ കഴിയില്ല. കാരണം വേനൽക്കാലത്താണ് ജലനിധിയുടെ പേരിൽ ഇവിടെ ആകെ കുഴിച്ചിട്ടിട്ടുള്ളത്.
CPM west local secretary P C Babu അധ്യക്ഷത വഹിച്ചു. സിപിഐഎം നേതാക്കളായ V K Santhosh, P S Subin, T M Naseer, C V Jinna, municipal കൌൺസിലർമാരായ C K Rupesh Kumar, P S Abhilash, sati Jayakrishnan, P A Siraj, Lisa Isaac, K B Naushad എന്നിവർ നേതൃത്വം നൽകി.
പെരുമ്പാവൂരിന്റെ എംഎൽഎ കേരളത്തിലെ 140 എംഎൽഎമാരിൽ ഒരാളാണ്.
ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളത്തിലാകമാനം നടന്നുകൊണ്ടിരിക്കുന്ന അനിതരസാധാരണമായ വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കേരളത്തിലെ റോഡുകളുടെ വികസനമാണ്. നമ്മുടെ നാടിന്റെ പൊതുവായ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന വികസനം എന്നത് റോഡുകളുടെ വികസനമാണ് എന്ന യഥാർത്ഥ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി കേരളത്തിലെ റോഡുകൾ മുഴുവൻ BMBC നിലവാരമുള്ള റോഡുകളാക്കി ഉയർത്തുന്നതിനും ദേശീയപാതയുടെ വീതി വർദ്ധിപ്പിച്ച് കൂടുതൽ സൗകര്യപ്രദമായ യാത്ര ഒരുക്കുന്നതിനും വേണ്ടിയുള്ള ഏറ്റവും സവിശേഷമായ ഇടപെടൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News desk, Media City, Perumbavoor.